ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഡീനിയം ചെടിയുടെ Air Layering മെത്തേഡിനെ കുറിച്ചാണ് പറയുന്നത്. അഡീനിയം ചെടികൾ നമുക്ക് പെട്ടെന്ന് പൂവിടാനൊക്കെ വേണ്ടിയിട്ട് പൂക്കളുണ്ടായിട്ടുള്ള തണ്ടുകൾ, പൂക്കളുണ്ടായിട്ടുള്ള ചെടിയിലെ തണ്ട് മുറിച്ച് മാറ്റി നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അതിൽ പെട്ടെന്ന് ഫ്ലവറിങ് വരുന്ന ഒരു മെത്തേഡാണിത്. ഇത് നമ്മളിപ്പോൾ Air Layering ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചെടിയാണ്. ഇതിൽ പൂക്കളൊക്കെ ഉണ്ടാകുന്ന, കുറച്ച് വർഷങ്ങളായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൽ നിന്നാണ് നമ്മൾ തണ്ട് Air Layering ചെയ്ത് മാറ്റി വയ്ക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ തൈകളൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും കുറച്ച് വർഷങ്ങളെടുക്കും അതിൽ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു മെത്തേഡിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു മുറിച്ച് മാറ്റുന്ന തണ്ടിൽ പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയാനൊക്കെ സാധിക്കും. ഇതിപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചിട്ട് ഏകദേശം 2 മാസത്തോളമായിട്ടുണ്ട്. ഇതിൽ വേരുകളൊക്കെ വന്നു തുടങ്ങി. 2-2.5 മാസം കഴിഞ്ഞു നമ്മൾ ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി നടുകയാണ്. നടുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കാന്നുള്ളതൊക്കെ നോക്കാം. ഈ ഒരു ചെടി നല്ല രീതിയിൽ വേരുകളൊക്കെ വന്നുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റ ടൈം കൊണ്ട് തന്നെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ചില ചെടികൾ വേരുകളൊക്കെ വരാൻ താമസിക്കും. ആ സമയത്ത് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ചെറുതായിട്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് വെച്ച് 2-3 ആഴ്ച കുറേശ്ശെ നമ്മൾ മുറിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം മാത്രം ഡയറക്റ്റായിട്ട് മുഴുവനായിട്ട് മുറിച്ച് മാറ്റി നടുകയാണ് ചെയ്യുക. ഇതിൽ നിറയെ വേരുകളുള്ളതുകൊണ്ട് നമ്മളിത് കറക്റ്റ് ഇപ്പോഴും മുറിച്ച് നേരിട്ട് നമ്മൾ മാറ്റി നട്ടു കൊടുക്കുകയാണ്. നമ്മൾ പോളിത്തീൻ കവർ കൊണ്ട് കവർ ചെയ്ത് നല്ല ടൈറ്റാക്കി കെട്ടി കൊടുത്തതാണ്. അപ്പം ഇതിൽ നമ്മൾ കുറച്ച് ചകിരിത്തൊണ്ട്, അതേപോലെ ചാണകപ്പൊടി, മണ്ണ് മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സ് ആയിരുന്നു. അപ്പോൾ ഇതിട്ട് കൊടുത്ത് നമ്മൾ വെച്ച് കെട്ടിയതായിരുന്നു. ചുവട്ടിലൊക്കെ നോക്കിയാൽ അറിയാം നിറയെ വേരുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചുവട് വശം വെച്ച് നമുക്കിനി കട്ട് ചെയ്യാം. അത് നമ്മൾ ചുവട് വശം വെച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത ഭാഗം നമുക്ക് ഫംഗിസൈഡോ അല്ലെങ്കിൽ മെഴുകുതിരി ഉരുക്കി ഒഴിക്കുകയോ ചെയ്യാം. നമ്മൾ മെഴുകുതിരിയാണ് ഈ ഒരു ചെടിയുടെ അഗ്രത്തൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കാറ്. നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ആദ്യമേ കട്ട് ചെയ്ത കട്ടിങ്ങുകളാണ് ഈ കാണുന്നത് നമുക്ക്. പിന്നെ നമ്മൾ കുറച്ച് എയർലൈനിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീണ്ടും ഈ ചെടിയിൽ തന്നെ നമുക്ക് ഈ ഒരു ചെടിയിൽ കുറച്ച് ഫംഗിസൈഡോ അതേപോലെ മെഴുകുതിരിയോ അങ്ങനെ എന്തെങ്കിലും ഉറ്റിച്ചതിന് ശേഷം നട്ടു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അഗ്രഭാഗത്ത് നമ്മൾ അതേപോലെ കുറച്ച് മെഴുക് ഉരുക്കി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെടി നട്ടു കൊടുക്കാം. നടാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ള പോട്ടാണ്. അപ്പോൾ ഈ ഒരു പോട്ടിൽ അടിവശത്ത് ഹോളുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള പോട്ടാണ്. വെള്ളം കെട്ടിയെന്നുണ്ടെങ്കിലാണ് അടിയൻ ചെടികൾ പെട്ടെന്ന് കേടായി പോവുക ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഹോളുകൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കോക്കോ പീറ്റും അതേപോലെ മണ്ണ് മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. നമ്മൾ ചകിരിത്തൊണ്ട് കുറച്ച് മുറിച്ചാണ് എടുത്തിട്ടുള്ളത്, ചെറിയ പീസുകളായിട്ട്. അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിവശത്ത് ഇട്ടതിന് ശേഷം കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിൽ നമുക്ക് ചെടി നട്ടു കൊടുക്കാം. മണ്ണിൽ കുറച്ച് ചാണകപ്പൊടി നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ചെടി നട്ടു കൊടുത്ത് പിന്നീട് ഈ ചെടി വളർന്നതിന് ശേഷം നമുക്ക് ഒരു 3-4 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടി ഒന്ന് വേണമെങ്കിൽ റിപ്പോർട്ട് ചെയ്ത് പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് ആണ് വെച്ച് കൊടുക്കുന്നത്. അതേപോലെ ചകിരിത്തൊണ്ടും മണ്ണും ഒരേ അനുപാതത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്.
ചെടി നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ചതിന് ശേഷം കുറച്ചുകൂടി നമ്മൾ മണ്ണും ചകിരിത്തണ്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മണൽ കയർന്നിട്ടുള്ള മണ്ണാണ് ഇതിന് ഏറ്റവും നല്ലത്. ഈ അടീനം ചെടികൾക്ക് പൊതുവെ നമ്മൾ ചാണകപ്പൊടി അതേപോലെ എല്ലുപൊടിയൊക്കെ തന്നെയാണ് വളമായിട്ട് കൊടുക്കുന്നത്. കോക്കോ പീറ്റും കുറേശ്ശെ നമുക്ക് ആഡ് ചെയ്താണ്. നമ്മുടെ വേര് മൂടുന്ന രീതിയിൽ നമുക്ക് ഇതേപോലെ മണ്ണിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മൾ അഡീനിയം ചെടി Air Layering വഴി തൈകൾ നടുമ്പോൾ ശ്രദ്ധിക്കാനുള്ളൂ. ഇതിനി നമുക്ക് കുറച്ച് ഷെയ്ഡിൽ വെച്ചതിന് ശേഷം ഡയറക്റ്റ് മഴയത്തൊക്കെ വെച്ച് കൊടുക്കാം. ഈ ചെടി നമ്മൾ മണ്ണിൽ നല്ല ഈർപ്പമുള്ളത് കൊണ്ട് തന്നെ ഇപ്പം നനച്ച് കൊടുക്കുന്നില്ല. മണ്ണൊന്ന് ഡ്രൈ ആയതിനു ശേഷം മാത്രം ഒന്ന് നനച്ച് കൊടുക്കാം. അതായത് ഇത് പൂമുട്ടകളൊക്കെ വന്നിട്ടുള്ളൊരു കട്ടിംഗ് ആണ്. അപ്പോൾ ഇതിൽ പെട്ടെന്ന് തന്നെ ഡയറക്റ്റായിട്ട് പൂക്കളുണ്ടാവുകയും ചെയ്യും. ചെറിയ ചെടി തന്നെ നമുക്ക് പൂക്കൾ വിരിച്ചെടുക്കാൻ സാധിക്കും. ഈ രീതിയിൽ നമ്മൾ Air Layering ചെയ്ത് വെച്ചിട്ടുള്ള ചെടിയാണിത്. അതിലൊക്കെ പൂക്കളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചിട്ട് ഏകദേശം 2 മാസത്തോളമായി. അതിൽ മുട്ടുകളൊക്കെ വന്ന് പൂക്കൾ വിരിയാറായിട്ടുണ്ട്. കട്ടിങ് നമ്മൾ മുറിച്ചാട്ട് കൊടുത്താണ്. അങ്ങനെ മുറിച്ചാട്ടുണ്ടെങ്കിൽ നമുക്ക് കാരറ്റ്സ് ചുവട്ടിൽ കാരറ്റ്സും വളർന്നു വരും. സാധാ അഡീനിയം ചെടി പോലെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. ഇത് നമ്മുടെ തൈകളാണ്, അടിയൻ ചെടികളുടെ തൈകൾ നമ്മൾ മുളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതും മുളച്ചതൊക്കെ ആയിട്ടുള്ള ചെടികളാണ്. ഏകദേശം 3 ആഴ്ചത്തോളം പ്രായമായിട്ടുള്ള ചെറിയ തൈകളാണ്. നല്ല ഭംഗിയാണ് നമ്മുടെ അടിയൻ ചെടികൾ. നിറയെ ചെടികളിൽ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നതാണ്, നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഒരു ചെടി വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് കുറേ ചെടികളാക്കി മാറ്റാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.